അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. ഞാൻ advocate Muhammad Sharafuddin, Legal advisor, Ibrahim Al Musalhi Advocate Legal Consultants, Muscat, Oman. ഒമാനിലെ വിദേശ നിക്ഷേപത്തിന് അനുകൂലമായ സാഹചര്യം ഒരുക്കാനും നിക്ഷേപ സൗഹൃദ അന്തരീക്ഷം ഒരുക്കുന്നതിനും ലക്ഷ്യമിട്ട് വിവിധ മേഖലകളിൽ 100% വിദേശ നിക്ഷേപം അനുവദിച്ചുകൊണ്ട് ഈ വർഷത്തിന്റെ തുടക്കത്തിൽ മിനിസ്ട്രി ഒരു പുതിയ മാർഗനിർദ്ദേശം പുറപ്പെടുവിച്ചിരുന്നു. അന്ന് ഏകദേശം 36 ആക്ടിവിറ്റീസ് ഒഴിച്ച് ബാക്കി എല്ലാ ആക്ടിവിറ്റീസിലും വിദേശികൾക്ക് 100% വിദേശ നിക്ഷേപം നടത്താൻ എന്ന് പറഞ്ഞുള്ള ഡയറക്ഷനാണ് പുറപ്പെടുവിച്ചിരുന്നത്. എന്നാൽ ഒമാനികളായ ആളുകളുടെ ഇടത്തരം നിക്ഷേപകരെ ശക്തിപ്പെടുത്തുന്നതിന്റെ ഭാഗമായി വീണ്ടും 49 ആക്ടിവിറ്റീസിൽ കൂടി വിദേശ നിക്ഷേപം ഇനി മുതൽ അനുവദിക്കുകയില്ല എന്ന് പറഞ്ഞുള്ള ഒരു മാർഗനിർദ്ദേശം ഈ കഴിഞ്ഞ ഡിസംബർ ആദ്യവാരത്തിൽ പുറപ്പെടുവിച്ചിട്ടുള്ളുണ്ട്. ഈ 49 ആക്ടിവിറ്റീസിൽ ഇനി മുതൽ വിദേശികൾക്ക് നിക്ഷേപം നടത്താൻ കഴിയുകയില്ല എന്നുള്ളതാണ് ഈ തീരുമാനത്തിന്റെ പ്രത്യേകത. അതിൽ പ്രധാനപ്പെട്ട ആക്ടിവിറ്റീസ് എന്ന് പറയുന്നത് ഒന്ന്, വെജിറ്റബിൾ ആൻഡ് ഫ്രൂട്ട്സിന്റെ ഹോൾസെയിൽ ബിസിനസ് ചെയ്യുന്ന കമ്പനികൾ, ഇനി മുതൽ അത് വിദേശികൾക്ക് അതിൽ നിക്ഷേപം അനുവദിക്കുകയില്ല. അതുപോലെ മൊബൈൽ ആക്സസറീസിന്റെ ഷോപ്പിന്റെ കമ്പനികൾ, ഇതിലും വിദേശികൾക്ക് ഇനി മുതൽ 100% നിക്ഷേപം നടത്താൻ കഴിയുകയില്ല. ഹജ്ജ്, ഉംറ ട്രാൻസ്പോർട്ടേഷൻ സർവീസ് നടത്തുന്ന കമ്പനികൾ, ഇതിങ്ങനെ തുടങ്ങി കസ്റ്റംസ് ക്ലിയറൻസുമായി ബന്ധപ്പെട്ട ആക്ടിവിറ്റീസ്, ഇതിലൊന്നും ഇനി മുതൽ വിദേശികൾക്ക് 100% വിദേശികൾക്ക് നിക്ഷേപം അനുവദിക്കുകയില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് പുതിയ മാർഗനിർദ്ദേശം പുറപ്പെടുവിച്ചിരിക്കുന്നത്. 49 ആക്ടിവിറ്റീസാണ് ഈ പുതിയ ലിസ്റ്റിൽ വന്നിട്ടുള്ളത്. അപ്പോൾ ഒരുപാട് ആളുകൾ ചോദിച്ചൊരു സംശയമാണ്, നിലവിൽ സ്റ്റാർട്ട് ചെയ്ത കമ്പനികൾ പുതിയ നിക്ഷേപ പദ്ധതിയുമായി ബന്ധപ്പെട്ട് 100% നിക്ഷേപം നടത്തിയ ഒരുപാട് കമ്പനികളുണ്ട്. വിദേശികൾ 100% നിക്ഷേപം നടത്തിയ ഒരുപാട് കമ്പനികൾ, ഇത്രയും കമ്പനികളെ ഇത് ബാധിക്കുമോ എന്നുള്ളതാണ് അവരുടെ പ്രധാനപ്പെട്ട സംശയം. അപ്പോൾ ഇതിനെക്കുറിച്ച് അന്വേഷിച്ചതിൽ മനസ്സിലായത് നിലവിൽ സ്റ്റാർട്ട് ചെയ്ത കമ്പനികളെ ഒന്നും ഇതിപ്പോൾ നിലവിൽ അത് ബാധിക്കുകയില്ല എന്നുള്ളതാണ്. എന്നാൽ പുതുതായി ഈ 49 ആക്ടിവിറ്റീസിൽ വിദേശികൾക്ക് ഇനി മുതൽ നിക്ഷേപം അനുവദിക്കുകയില്ല എന്നാണ് ഇതുമായി ബന്ധപ്പെട്ട് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ ഇനി ഇതുമായി ബന്ധപ്പെട്ട് ഈ എന്തൊക്കെയാണ് 49 ആക്ടിവിറ്റീസ് എന്ന് നമുക്ക് ഈ വീഡിയോയിൽ മുഴുവനായിട്ട് നമുക്കത് പറയാൻ കഴിയുകയില്ല. അപ്പോൾ അത് എന്തൊക്കെയാണെന്ന് അറിയണം എന്നുള്ളവർ തീർച്ചയായിട്ടും ഞാനുമായി ബന്ധപ്പെടാം. ഞാനുമായി നിങ്ങൾക്ക് ആ കാര്യങ്ങൾ ചർച്ച ചെയ്യുകയും ചെയ്യാം. പിന്നെ കുറെ ആളുകൾ എന്നോട് ആവശ്യപ്പെട്ടിരുന്നു NOC-യുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ ചെയ്യണമെന്ന് പറഞ്ഞ്. എനിക്ക് NOC-യുമായി ബന്ധപ്പെട്ട് എനിക്ക് നിങ്ങളുടെ മുമ്പാകെ പറയാനുള്ള കാര്യമെന്ന് പറയുന്നത്, ഇന്ന് 24/12/2020, ഇന്നേ വരെ NOC-യുമായി ബന്ധപ്പെട്ട് പുതിയ മാർഗനിർദ്ദേശങ്ങളൊന്നും തന്നെ നിലവിൽ വന്നിട്ടില്ല എന്നുള്ളതാണ് എനിക്ക് നിങ്ങളുടെ മുമ്പാകെ പറയാനുള്ളത്.
ഇനി എനിക്ക് ഇതിൽ നിങ്ങളോട് പറയാനുള്ളത്, ഇതുമായി ബന്ധപ്പെട്ട് അതിന്റെ ആധികാരികതയോടുകൂടി അതിന്റെ അധികാരികൾ മിനിസ്ട്രി വ്യക്തമായ മാർഗനിർദ്ദേശം പുറപ്പെടുവിക്കുമ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് വിശദമായി എല്ലാ കാര്യങ്ങളും പ്രതിപാദിച്ചുകൊണ്ട് ഒരു വീഡിയോ ഞാൻ ചെയ്യുന്നതാണ്. അങ്ങനെ വ്യക്തമായ മിനിസ്ട്രിയുടെ ഒരു തീരുമാനം വരാതെ എടുത്തു ചാടി ആരും ഒരു തീരുമാനവും എടുക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. വ്യക്തമായി NOCയുമായി ബന്ധപ്പെട്ട് മാർഗനിർദ്ദേശം വരുമ്പോൾ അതിൽ അതിന്റെ ഗൈഡ് ലൈൻസ് വ്യക്തമാക്കിയിട്ടുണ്ടാകും. അപ്പൊ അതുമായി ബന്ധപ്പെട്ട് ഞാൻ തീർച്ചയായിട്ടും ഒരു വീഡിയോ ഞാൻ ചെയ്യുന്നതാണ്. ഇതാണ് എനിക്കിതുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ മുമ്പാകെ പറയാനുള്ളത്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടോ ഇനി പുതിയ വിദേശ നിക്ഷേപവുമായി ബന്ധപ്പെട്ടോ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമുണ്ട് എങ്കിൽ തീർച്ചയായും യാതൊരു മടിയും കൂടാതെ എന്റെ മൊബൈൽ നമ്പറിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാം. നിങ്ങളുടെ സംശയങ്ങൾ ഞാൻ ദൂരീകരിച്ചു തരുന്നതാണ്. എന്റെ മൊബൈൽ നമ്പർ 97351649. എല്ലാവർക്കും നന്ദി, നമസ്കാരം, അസ്സലാമു അലൈക്കും.